നമസ്കാരം. സുഡാപ്പികൾ അധികം ഉറഞ്ഞു തുള്ളേണ്ടതില്ല. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ vellappally natesan പറഞ്ഞതിൽ സത്യങ്ങളുണ്ട്. എൺപത് is to ഇരുപത് എന്ന ന്യായമായ ന്യൂനപക്ഷ സംവരണം അനുപാതത്തിനെതിരെയുള്ള ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നതിന് പകരം അതിനെ എങ്ങനെ അട്ടിമറിക്കാം എന്നാണ് സർവകക്ഷി യോഗം കൂടി തീരുമാനിച്ചത്. അന്ന് ക്രിസ്ത്യാനികൾക്ക് അർഹതമായത് കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ബാക്കി ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം സമുദായത്തിനെ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെ കൊടുക്കണം എന്ന നിലപാടാണ് എടുത്തത്. ഹൈക്കോടതി വിധിക്ക് എതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയത് മുസ്ലിം സമുദായം പിരിച്ചുകൊടുത്ത കാശുമായിട്ടല്ല, മറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും എടുത്തിട്ടാണ്. പൊതുഖജനാവിൽ നിന്നും പണമെടുത്ത് ഒരു സമുദായത്തിന് വേണ്ടി മാത്രം സുപ്രീം കോടതിയിൽ വക്കീലിനെ വെച്ച് കേരള സർക്കാർ വാദിക്കുകയും പ്രതിപക്ഷം അതിനെ എതിർക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എവിടെയാണ് തെറ്റുള്ളത്? മുസ്ലിം സമുദായത്തിലെ ഒസാനും പുസലാനും മുതൽ തങ്ങൾ വരെയുള്ള പാവങ്ങളും സമ്പന്നരും ഉൾപ്പെട്ട മുസ്ലിം വിഭാഗങ്ങൾ മുസ്ലിം ന്യൂനപക്ഷം എന്ന ഒറ്റ പേരിൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുമ്പോൾ മറ്റുള്ളവരുടെ മനശാപവും തെറിവിളിയും വീതിച്ച് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് കേരളത്തിൽ ന്യൂനപക്ഷം എന്ന പദവി നൽകി ക്രിസ്ത്യാനിയെ മുസ്ലിം സമുദായത്തിനോടൊപ്പം നിർത്തിയിരിക്കുന്നത്. ഭരണപ്രതിപക്ഷങ്ങൾ ഒരുപോലെ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുവാൻ മത്സരിക്കുന്ന ഈ കേരളത്തിൽ മുൻപ് ആനുകൂല്യങ്ങളിൽ മാത്രമായിരുന്ന വിവേചനമെങ്കിൽ ഇന്ന് സാമൂഹ്യ നീതിയിൽ പോലും ക്രിസ്ത്യൻ ഹിന്ദു സമുദായങ്ങൾ വിവേചനം നേരിടുകയാണ്. ആലപ്പുഴയിൽ ഹിന്ദു സ്ഥാനാർത്ഥിയായിരുന്നു നിർത്തേണ്ടിയിരുന്നത് എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞാൽ അത് വർഗീയതയാകുന്നു. വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് കാന്തപുരം മുസ്ലിയാർ പറഞ്ഞപ്പോൾ അത് മതേതരം. ഇത് തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. കേരളത്തിൽ മുച്ചീട്ടുകഴി പോലെയാണ് കാര്യങ്ങളെന്ന്. അത് സത്യം തന്നെയാണ്. News desk Bharathabhumi.